കറുത്ത കാമ്പാകുമ്പോൾ ലേശം ഫാറ്റൊക്കെ ഉണ്ടാവും.
ആ ഹാ ഹാ
ഫുൾ വൈറ്റ് ആവുമ്പോൾ അതെല്ലാം കുറയും, കൂടുതൽ പാല് കിട്ടും.
ഫാറ്റ് കുറയും, പക്ഷെ ഇപ്പൊ കൂടുതൽ പാല് കിട്ടും. പാല് കിട്ടും. ഓക്കെ, ഇത് ശരിക്കും ക്രോസ് അല്ലേ?
അതെ അതെ, ഇത് ക്രോസ് ബ്രീഡാണ്.
ഇത് ക്രോസ് ക്രോസ് ബ്രീഡ് അല്ലേ?
ആ, ഇത് ഞാൻ അവരുടെ നോട്ടം കണ്ടപ്പോൾ എടുത്തു എടുത്തു എന്ന് മാത്രം.
ഓക്കെ ഓക്കെ, അവരത്രയ്ക്ക് നല്ല രീതിയിൽ കെയർ.
അവരത്ര നന്നായി കെയർ ചെയ്ത് നോക്കുന്നുണ്ട്.
ഓക്കെ
എനിക്കിപ്പോൾ വന്നിട്ട് രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ. ഞാൻ കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമ്മൾ ട്രാവലിംഗ് ഒക്കെ ചെയ്ത് കൂടുന്നു.
ഓക്കെ, വണ്ടീൻ്റെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
കൂടെ തന്നെ ഞാൻ അവരുടെ കൂടെ തന്നെ നമ്മുടെ കാറിൽ നമ്മളൊപ്പം തന്നെ വരികയാണ് ചെയ്തത്. കാരണം എന്തെങ്കിലും പെട്ടെന്ന് പ്രസവിക്കുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഓക്കെ.
ആ അപ്പോൾ ആ ഒരു ഇത് കൊണ്ടിട്ട് ഞാൻ എടുത്താണ്. പിന്നെ തോല് വന്നിട്ട് വളരെ നൈസാണ് കണ്ടോ.
ഓ ശരി. ഓ ശരി.
ഇത് മൊത്തം എല്ലാവിടെയും ഈ നൈസ് തന്നെയാണ് കണ്ടോ, എവിടെയും ഒരു കട്ടിക്കില്ല, മൊത്തം നൈസ് തന്നെയാണ്.
ഓക്കെ,
പിന്നെ അവരുടെ അവർ പറഞ്ഞു ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞത് നമുക്ക് ഈ ഇത് വെച്ചിട്ടാ വെച്ചിട്ടാണ് എന്ന് പറഞ്ഞു.
ഈ ഒരു പശുവിൽ തന്നെ. ഓക്കെ, അവർക്ക് എന്തെങ്കിലും ഒരു പൈസയുടെ ആവശ്യം വന്നതുകൊണ്ടായിരിക്കും കൊടുത്തത് അതുകൊണ്ടായിരിക്കും കൊടുത്തത്.
ആവശ്യം വന്നത് കൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല അടിപൊളി പശുവാണ്. പിന്നെ ചിലർ പറയും ഇപ്പോൾ ഒത്തിരി ഇപ്പം മടി തൂങ്ങി പശുവൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ വന്നിട്ട് വീണ് പോകാനുള്ള ചാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെയില്ല. അത് വീണ് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്രസവങ്ങളായി. ഇപ്പൊ ഈ പല്ലൊക്കെ ഇപ്പൊ ഇതുണ്ട്, ഇത് ചേർന്നിട്ടല്ലേ ഉള്ളൂ, നമ്മുടെ ഈ പല്ല് ചേർന്നിട്ടേ ഉള്ളൂ ഇവളുടെ.
ആ ഹാ ആ ഹാ ഹാ ആ ഹാ ഹാ
പക്ഷെ പല്ല് തേഞ്ഞു തുടങ്ങിയ പശുക്കളുണ്ടാവും. ഈ തേഞ്ഞു തുടങ്ങിയത് ഒക്കെ ആവുമ്പോൾ ഒരുപാട് തൂങ്ങിയതാണെങ്കിൽ അത് വീണ് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ ഹാ
പക്ഷെ ഇവളങ്ങനെ ഹെൽത്തിനൊന്നും വലിയ പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല.
ആ ഇല്ല, കാരണം അതിനല്ലേ നിങ്ങളോടെ കൊണ്ട് നിർത്തി എല്ലാം ഓക്കെ ആണെങ്കിൽ മാത്രമല്ലേ നിങ്ങൾ കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ നിൽക്കും,
ആ ഓക്കെ ആണെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ. അല്ല ഇങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ എനിക്ക് ഇന്നൊരു ഫാം ഉണ്ടല്ലോ, കറവ ഫാം ഉണ്ടല്ലോ, ഞാൻ അങ്ങോട്ടിടും.
അവിടെ അവിടോട്ട് മാറ്റും, അത്രേ ഉള്ളൂ. അപ്പൊ എന്തെല്ലാം.
അല്ല, ഞാൻ അതും കൂടെ ഉദ്ദേശിച്ചിട്ടാട്ടോ ഇത് എടുത്തത്.
ആ ഓ ശരി.
ഇവളേനെ കൊടുക്കുക എന്നുള്ളൊരു ഇത് ലക്ഷ്യം മാത്രമല്ല, ഞാൻ അങ്ങോട്ടാണെങ്കിൽ എനിക്ക് അറുപത് രൂപ തോതിൽ എനിക്ക് പാലിന് കിട്ടുമല്ലോ.
ആ ഹാ കിട്ടുന്നുണ്ട്. ഓക്കെ, എടുത്തേക്കുന്നല്ലേ.
അപ്പൊ ഞാൻ അങ്ങോട്ടും കൂടെ ഉദ്ദേശിച്ചിട്ടാണ് ഇവളേനെ ഞാൻ എടുത്തത്. ആ ആ
അപ്പോൾ എന്തായാലും കൊള്ളാം. ഒരു മൂന്നാമത്തെ ചനയാണ്. അപ്പോൾ എന്തായാലും നമുക്കൊരു മുപ്പത് കുറയാതെ കിട്ടും, കാരണം ആ ഒരു മടിയുടെ ഇതൊക്കെ നോക്കിയിട്ട് നമ്മൾ പറയുന്നത്.
ആ അത്രയാണ് അത്രയാണ് അതന്നെ. ഇതാ ആ കൊണ്ടുപോകണം.
അപ്പോൾ നല്ല രീതിയിൽ കൊണ്ടുവന്നാലും നല്ല രീതിയിൽ നോക്കുക അല്ലേ?
പിന്നെ എനിക്ക് പറയാനുള്ള വലിയൊരു കാര്യമുണ്ട് കേട്ടോ.
ഉം. ഉം.
ഞാൻ ഒന്നാമത് ഞാൻ ഇത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ, ഇപ്പോൾ എല്ലാവരും പറയും പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പാല് കിട്ടില്ല, കുറേ ഒരു ഫേക്ക് വോയിസ് ഒക്കെ നമ്മളെ കുറിച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്.
ഉം. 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 ആ ഹാ ഉം.
പക്ഷെ ഞാൻ പറയട്ടെ, ഒരു കർഷകനാണെങ്കിലും ഈ പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ കുറേ പേര് കേട്ടോ, എല്ലാവരുടെ കാര്യം ഞാൻ പറയുന്നില്ല, ചില ചില ആൾക്കാരുണ്ട് ഈ പശുവിനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീറ്റ കൊടുക്കാൻ ഭയങ്കര മടിയാണ്.
ഉം.
അത് മടി കൊണ്ടാണോ അത് അവർക്ക് അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് ഇനിയും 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 എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
കാരണം തമിഴ്നാട്ടിൽ പാല് കിട്ടുന്നുണ്ട്, കേരളത്തിൽ പാല് കിട്ടുന്നില്ല.
ഉം. ഉം.
ഞാൻ പഠിച്ച ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു തമിഴൻ അവരുടെ പശുവിന് അവർക്ക് അന്നം തരുന്നതാണ്. നമ്മളൊരു ഒരു ഓഫീസിൽ ജോലി ചെയ്യണമെങ്കിൽ നമ്മൾ കയറി ചെന്നാൽ നമ്മുടെ ലാപ്ടോപ്പും കാര്യങ്ങളും എല്ലാം തുടച്ച് വൃത്തിയാക്കി, അല്ല ഫോട്ടോസ്റ്റാറ്റ് എടുക്കുന്ന മെഷീനാണെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കും.
ഉം.
കടയാണെങ്കിൽ ഒരു ചന്ദനത്തിരിയെങ്കിലും കൊളുത്തി വെക്കും. ഇത് നമ്മുടെ അന്നമാണ് അല്ലേ?
അതെ. ഉം.
ഇതിന് വേണ്ടുന്നതായ തീറ്റ കൊടുക്കണം. ഇതിന് സെൻസ് ചെയ്യാനുള്ള കഴിവുണ്ട്. ഇതിപ്പോൾ പിടിച്ചിരിക്കുന്നത് ഞാൻ അതിൻ്റെ ഓണറാണ്, അല്ലെങ്കിൽ ഞാൻ അതിനെ നോക്കുന്ന ആളാണ് എന്നുള്ളത് അതിന് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് ഇത്രയും കാലം.
ഉം.
അപ്പോൾ അതുപോലെ നമ്മൾ ഈ ഒരു ഇടത്തേക്ക് തൊഴുത്ത് മാറി കൊണ്ടുപോകുമ്പോൾ ആ പശുവിനെ നന്നായി നമ്മൾ കെയർ ചെയ്യണം, അതിന് നല്ല തീറ്റ കൊടുക്കണം.